കൊല്ലത്ത് ഹാഷിഷ് ഓയിലുമായി പാലിയേറ്റീവ് കെയർ ഡോക്ടർ പിടിയിൽ. മയ്യനാട് സ്വദേശി ഡോക്ടർ അമിസ് ബേബി ഹാരിസാണ് പിടിയിലായത്. തണൽ ചാരിറ്റബിൾ ട്രസ്റ്റിലെ പാലിയേറ്റീവ് കെയർ ഡോക്ടറാണ്. മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ മാർഗം എത്തിയ ഡോക്ടറുടെ പക്കലിൽ നിന്ന് 4 ഗ്രാം ഹാഷിഷ് ഓയിലാണ് പിടികൂടിയത്.
കൊല്ലത്ത് ഡോക്ടർമാർക്കിടയിലും ലഹരി ഉപയോഗിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഡോക്ടർ അമീസ് ബേബി ഹാരിസിന്റെ അറസ്റ്റിലൂടെ പോലീസിന് വ്യക്തമായത്. ഇന്ന് പുലർച്ചെ 3 മണിക്ക് Kollam റെയിൽവേ സ്റ്റേഷനിലെത്തിയ ട്രെയിനിലാണ് ഹാഷിഷ് ഓയിലുമായി ഡോക്ടർ അമീസ് ബേബി ഹാരിസ് വന്നത്. നേരത്തെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് പോലീസും ഡെൻസഫും ചേർന്നാണ് ഡോക്ടർ അമീസിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയ ഹാഷിഷ് ഓയിൽ തന്റെ ഉപയോഗത്തിനാണെന്നാണ് ഡോക്ടർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പോലീസ് ഇതൊന്നും പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. പ്രതിയെ ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് വിവരങ്ങൾ പുറത്തു പറയുന്നത്. ഡോക്ടർ അമീസിന് എവിടെ നിന്നാണ് ലഹരി ലഭിച്ചതെന്നും ഇത് സ്വയം ഉപയോഗത്തിനുള്ളതാണോ എന്നും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടാതെ ഡോക്ടർ അമീസിന്റെ ബാങ്ക് ഇടപാടുകളും കോൾ ഡീറ്റെയിൽസും പോലീസ് പരിശോധിക്കുന്നു. ലഹരി ഇടപാടുകാരുമായിട്ട് പണമിടപാട് നടത്തിയിട്ടുണ്ടോ എന്നും അവരുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുമാണ് പോലീസ് പരിശോധിക്കുന്നത്. കൂടാതെ ഡോക്ടർമാർക്കിടയിൽ ലഹരി ഉപയോഗം ഉണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈകിട്ടോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. Reporter, Kollam.